ഇനി കൈരളി ചോദിക്കല്ലേ, ഇനി ചോദിക്കണ്ട, വേണ്ട. എല്ലാവർക്കും അറിയാലോ, ഞാനിവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ ക്യാമ്പയിൻ തുടങ്ങിയത് ഇനി കാര്യം നടക്കുന്നു പറഞ്ഞിട്ടാണ് ക്യാമ്പയിൻ തുടങ്ങിയത്. അതിനെപ്പറ്റി എത്രയോ ജനങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതിന് എന്താണ് മീനിങ്, ഇത് എന്തുകൊണ്ടാണ് ഈ ഇനി കാര്യം നടക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത്. ആ ഒരു എന്താണ് കാര്യം എൻ്റെ ക്യാമ്പയിൻ നടന്ന് അതിൻ്റെ എല്ലാം ഇൻപുട്ട് എടുത്തിട്ട് ഞങ്ങൾ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് കാര്യം. ഈ ഇതാണ് കാര്യം ആണ് ഞാൻ 5 കൊല്ലത്തിൽ ചെയ്യാൻ പോകുന്ന പണി.
ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലും ഈ സ്വത്തുവിവരവുമായി ബന്ധപ്പെട്ട നേരത്തെ ഒരു ആരോപണം താങ്കൾക്കെതിരെ ഉയർന്നില്ലേ?
അല്ല, ഇതിനെ പറ്റി എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുക, അത് സ്ട്രേ ചെയ്യാൻ ഞാൻ പോകുന്നില്ല. ഇതിനെപ്പറ്റി നമുക്ക് പുറത്ത് വർത്താനം പറയാം. ഇതിനെപ്പറ്റി എന്നോടോ ഇത് ഇമ്പോർട്ടൻ്റ് അല്ലയോ? ആ, എനിക്ക് ഇമ്പോർട്ടൻ്റ് അത് മനസ്സിലല്ലേ? ഇനി കൈരളി ചോദിക്കല്ലേ, ഇനി ചോദിക്കണ്ട, വേണ്ട. ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുക, അല്ല ഞാൻ പറയാം. Thank you, നമസ്കാരം.